More proud.
അപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കുമോ? എല്ലാവരുടെയും ചോദ്യമാണ്. അതിനുള്ള മറുപടിയാണ് മായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കടക്കാം. സുരേഷ് ഗോപി എങ്ങനെയാണ് തൃശ്ശൂരിൽ ജയിക്കുന്നതെന്ന്. അപ്പം നമ്മൾ ആദ്യം പരിശോധിക്കുന്നത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏതൊക്കെ നിയമസഭാ മണ്ഡലങ്ങളിലാണ് സുരേഷ് ഗോപിക്ക് ലീഡ് കിട്ടാൻ പോകുന്നത് എന്നാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളാണ് ഗുരുവായൂർ, മണലൂർ, തൃശ്ശൂർ, ഒല്ലൂർ, നാട്ടിക, പുതുക്കാട്, ഇരിങ്ങാലക്കുട. അതിൽ ഇരിങ്ങാലക്കുടയും ഗുരുവായൂരും ഉറപ്പായിട്ടും LDF സ്ഥാനാർത്ഥിയായ സുനിൽ കുമാർ ലീഡ് ചെയ്യും. മണലൂർ, ഒല്ലൂർ, നാട്ടിക, പുതുക്കാട് ഇവിടെ കെ മുരളീധരനും ലീഡ് ചെയ്യും. പിന്നെ ഉള്ളത് എന്ന് പറയാൻ ഉള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഒരു രണ്ടാം സ്ഥാനമോ ഇനി ഒന്നാം സ്ഥാനമോ സുരേഷ് ഗോപിക്ക് കിട്ടിയാൽ അത്ഭുതപ്പെടേണ്ട, അതും സംശയമാണ്. ഇനി ഏതെങ്കിലും കാരണത്തിൽ ഇച്ചിരി കൂടുതൽ വോട്ട് കിട്ടിയാൽ അത് തൃശ്ശൂർ ടൗണിൽ മാത്രമായിരിക്കും. അത് കണ്ടിട്ടാണ് ആളുകൾ പറയുന്നത് സുരേഷ് ഗോപി ജയിക്കുമെന്ന്. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനം കിട്ടിയാൽ അതിനകത്ത് ആരും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. മൂന്നാം സ്ഥാനത്തിന് തീർച്ചയായും അർഹതപ്പെട്ട സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിക്ക് മൂന്നാം സ്ഥാനം ഉറപ്പായിട്ട് കിട്ടും. അതിൽ ആരും ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. Thank you for watching.